എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ മുരിങ്ങാക്കായുടെ വിളവെടുപ്പാണ്. അപ്പൊ മുരിങ്ങാക്കായെ പറ്റി നമുക്കറിയാം, കാരണം പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ മുരിങ്ങാക്കായ. മുരിങ്ങയുടെ ഇലയും പൂവും കായും തോലും വേരും എല്ലാനും ഔഷധ ഗുണമുള്ളതുമാണ്, ഭയങ്കര പോഷകങ്ങളുള്ളതുമാണ്. നമുക്കെല്ലാം തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഒരു മരം തന്നെയാണ് ഈ മുരിങ്ങ മരം. നമുക്ക് വലിയ പരിചരണങ്ങൾ വേണ്ട, അതേപോലെ തന്നെ നനക്കണ്ട, വളം വേണ്ട, അത് തനിയെ നിന്ന് വളർന്നോളും. അപ്പൊ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് എൻ്റെ മുരിങ്ങ മരം. ഇത് വച്ചിട്ട് ഒരു 2 വർഷം ആയിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം കുറച്ച് കായ്ക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ വർഷമാണ് നന്നായിട്ട് കായ്ച്ചേക്കണത്. അപ്പൊ ആദ്യത്തെ വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കമ്പ് നട്ട മുരിങ്ങ ഇത്. ചെടി മുരിങ്ങയല്ല, കമ്പ് നട്ടതാണ്, ചെറിയ കമ്പ് നട്ടതാണ്. ഞാനിതിങ്ങനെ ഞങ്ങളുടെ 10 സെന്റിന്റെ ഫ്രൂട്ടിന്റെ തോട്ടത്തിൽ കയറി വന്ന സ്ഥലത്ത് തന്നെയാണ് ഈ മുരിങ്ങ നട്ടിരുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇത് താഴെയാണ് കായ്ച്ച് കിടക്കണതൊക്കെ. കായ്ച്ച് കിടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കണ്ട. നമുക്കിതിന്റെ ഇല എടുക്കാനൊക്കെ എളുപ്പമാണ്, കാരണം നമുക്ക് ഏത് സമയം കണ്ട ഈ താഴെ നിന്ന് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇപ്പൊ നമ്മ മുരിങ്ങയൊക്കെ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മ എല്ലാ വർഷവും ഇപ്പൊ കായ ഉണ്ടായി കഴിയുമല്ലോ, കായ ഉണ്ടായി കഴിയുമ്പോ നമ്മ പ്രൂൺ ചെയ്ത് കംപ്ലീറ്റ് കമ്പുകളും വെട്ടിയാട് കളഞ്ഞേക്കണം. അപ്പൊ പുതിയ ചെനപ്പ് വരുമ്പോ ഇതേപോലെ പടർന്ന് കിടക്കുള്ളൂ. നമുക്ക് കായൊക്കെ കണ്ട പൊട്ടിക്കാനൊക്കെ എളുപ്പമാണ്. കണ്ട കായെല്ലാം കിടക്കണുണ്ടില്ലേ. ഇതിപ്പോ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് പൊട്ടിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇല എടുക്ക, പൂവെടുക്ക. ഇപ്പൊ മഴക്കാലത്തൊക്കെ നിറച്ച് പൂവുണ്ടാവും. അപ്പൊ നമുക്ക് പൂവെടുത്ത് തോരൻ വെക്കാം. അപ്പൊ എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇതേപോലെ മുരിങ്ങ വെട്ടി നിർത്തണം. കണ്ട ഇതിന്റെ തടി കണ്ടില്ലേ, ഒരു വർഷം 2 വർഷം ആയിട്ടുള്ളൂ, പക്ഷെ തടി വെച്ചിട്ടുണ്ട് മുരിങ്ങ. ഞാൻ അവിടെ ഒക്കെ വെച്ച് കംപ്ലീറ്റ് കമ്പ് കഴിഞ്ഞ വർഷം കളഞ്ഞതാണ്. ഒറ്റ കമ്പില്ലാണ്ട് കളഞ്ഞിട്ടാണ് ഇപ്പൊ ഈ രണ്ടാമത് ഉണ്ടായ ചെനപ്പുകളിലാണ് മുരിങ്ങക്കായ ഉണ്ടായേക്കണ. പിന്നെ മുരിങ്ങക്ക് എന്ന് പറയാൻ നമുക്ക് നനക്കണ്ട, വെള്ളമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നടാൻ പറ്റിയ നല്ലൊരു വരുമാനം കിട്ടണ ഒരു കൃഷിയാണ് ട്ടോ മുരിങ്ങ. കാരണം നമുക്കിതിന്റെ കായക്കൊക്കെ ചില ടൈമില് 300 രൂപ 350 രൂപയൊക്കെ വില വരും. അതേപോലെ തന്നെ ഇതിന്റെ ഇലക്കൊക്കെ ഇന്ന് ഭയങ്കര ഡിമാൻഡാണ്. കാരണം കണ്ണിനൊക്കെ ഏറ്റവും നല്ലതാണ് മുരിങ്ങയില കഴിക്കണത്. അതേപോലെ അപ്പൊ നമുക്ക് തോരൻ ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ മുരിങ്ങയിലയുടെ പൗഡർ ഉണ്ടാക്കി വരുമാനം ഉണ്ടാക്കണ ഒരുപാട് പേരുണ്ട് പൗഡർ. അതേപോലെ തന്നെ ഇതിന്റെ പൂവ് എല്ലാം നമുക്കിന്ന് നല്ല പൈസ കിട്ടണ ഒരു കൃഷി തന്നെയാണ് മുരിങ്ങയുടെ കൃഷി. എല്ലാം തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ എന്തായാലും എല്ലാവരും ഒരു മുരിങ്ങ വെച്ച് പിടിപ്പിക്കണം. പിന്നെ കൃഷിയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണ കർഷകർക്ക് ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് മുരിങ്ങ. കാരണം വെള്ളമില്ലാത്ത, പ്രത്യേകിച്ച് വെള്ളമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വേറെ കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ മുരിങ്ങ നടുകയാണെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് കായും പൂവും എല്ലാം നമുക്ക് വിറ്റ് നല്ല പൈസ ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ വലിയ പരിചരണവും വേണ്ട മുരിങ്ങക്ക്. സാധാരണ കൃഷികളുടെ പോലെ നമുക്ക് വളം ഇടണ്ട. വളം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് നനച്ചു കൊടുക്കും. വളമൊന്നും ഇടണ്ട. വളമൊക്കെ ഇവര് പറമ്പിൽ നിന്ന് എവിടെ നിന്നെങ്കിലുമൊക്കെ വലിച്ചെടുത്തോളും. പിന്നെ നമ്മൾ ഡ്രമ്മിലൊക്കെ വെക്കുമ്പോ നമുക്ക് എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പൊ നമ്മൾ സ്ഥലമില്ലാത്തവര് ടെറസിലൊക്കെ മുരിങ്ങ നട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ടൈമിൽ മാത്രം നമുക്ക് എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അല്ലാണ്ട് പറമ്പിൽ നടണ മുരിങ്ങക്കൊന്നും ഒരു വളവും ചെയ്യണ്ട. അത് വേരോടി എവിടെന്നെങ്കിലൊക്കെ വളമൊക്കെ വലിച്ചെടുത്തോളും. നമുക്ക് യാതൊരു പരിചരണങ്ങളൊന്നും വേണ്ടാത്തൊരു കൃഷിയാണ്. കണ്ട, നല്ല വെയിറ്റാണ് ഈ മുരിങ്ങാക്കായ്ക്ക്. ഇത് മൂത്തത് ഒന്നുമല്ല കേട്ടോ, ഭയങ്കര എളുപ്പമാണ് ഈ മുരിങ്ങാക്കായ. അപ്പൊ നമുക്ക് മുരിങ്ങാക്കായ വിളവെടുക്കാം. കണ്ട, മുരിങ്ങയുടെ ഈ തണ്ടിനൊന്നും ഒരു ബലമില്ലാത്താണ്ടി മുരിങ്ങ. നമുക്ക് ഇതേപോലെ താഴെയൊക്കെ കിടക്കണ നമുക്ക് ഇതേപോലെ വിളവെടുക്കാം. കണ്ട, അപ്പൊ നമുക്ക് ഇതിന്റെ പൂവൊക്കെ ഇപ്പൊ താഴെ ആകുമ്പോ ഇതിന്റെ കണ്ട ഇതിന്റെ അരികിലത്ത് പൂ വന്നിട്ടുണ്ട്. കണ്ട, നമ്മിപ്പ ഇത് ഒടിച്ചെടുക്കുമ്പോ ഈ പൂ പോകും. ഇനിയിപ്പോ ഈ പൂവെന്ന് നമുക്ക് കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. മുരിങ്ങ എന്ന് പറഞ്ഞാൽ കായ ഉണ്ടാകും, അതേപോലെ തന്നെ പൂവുണ്ടാവും. എല്ലാം ഒരേ ടൈമിൽ തന്നെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കണമെന്നാണ് മുരിങ്ങ. ഒട്ടും തന്നെ ബലം ഉണ്ടാവൂല ഈ തണ്ടിന്. നമ്മ ഒടിക്കുമ്പത്തിന് തന്നെ പോരും. ഇതേപോലെ ഉണ്ടായാലും നമുക്ക് പൊട്ടിക്കാൻ എളുപ്പമാണ്. അപ്പൊ അതാണ് മുരിങ്ങ പ്രൂൺ ചെയ്ത് കൊടുക്കണം എന്ന് പറയണത്. ഇനിയിപ്പോ ഈ കായൊക്കെ ഉണ്ടായി കഴിയണ ടൈമിൽ മൊത്തം കമ്പങ്ങോട്ട് വെട്ടിക്കളയും. അപ്പൊ നമുക്ക് പിന്നെ അടുത്ത വർഷമാകുമ്പത്തിന് ഇതേപോലെ തന്നെ കായ ഉണ്ടായി കിട്ടും. കണ്ട, ഓരോ കമ്പിലുണ്ടായേക്കണ കായകൾ കണ്ടില്ലേ, മോളിലൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നല്ല വെയിറ്റ് ആണ് മുരിങ്ങക്കായ്ക്ക്. ഇത് ഭയങ്കര ടേസ്റ്റുള്ള മുരിങ്ങക്കായ ഉണ്ട്. ഇത് ഒരു കട്ടിപ്പാ അല്ലെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് ഈ മുരിങ്ങക്കായ. കണ്ട, ഇനി നമുക്ക് ഇതിന്റെ മുകളിലൊക്കെ ഉണ്ട് പൊട്ടിക്കാനായിട്ട്. അപ്പൊ നമ്മിപ്പോ താഴെ ഉള്ളത് മാത്രമാണ് പൊട്ടിച്ചേക്കണത്. മുകളിൽ നമ്മ തോട്ടിയൊക്കെ വെച്ച് പൊട്ടിക്കണ. കണ്ട, ചെറിയ കായ ഉണ്ടാവണ്ട്. കണ്ട, ഇത് പൂ ഉണ്ടായിട്ട് ചെറിയ കായ ഉണ്ടാവണ്ട്, വലിയ കായ ഉണ്ട്. ഇനി അതിന്റെ അരികത്ത് പൂക്കളുണ്ട്. നമുക്കിങ്ങനെ കുറേ നാള് വിളവെടുത്തോണ്ടിരിക്കാം. അപ്പൊ നമുക്ക് മുരിങ്ങക്കായ ഒന്ന് മുറിച്ച് നോക്കാം. അപ്പൊ ഇത് കണ്ട നല്ല വണ്ണമൊക്കെ ഇനിയും വണ്ണം വെക്കണതാണ് ഇത്. ഇപ്പൊ നമ്മ വിളവെടുത്തുന്നുള്ളൂ കണ്ട. അപ്പൊ നമുക്കിത് നല്ല എളുപ്പമുണ്ട് കണ്ട.
ഭയങ്കര എളുപ്പമായ മുരിങ്ങാക്കായാണ്. ഇത് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഭയങ്കര ഫ്ലഷി ഒക്കെ ആയിട്ടുള്ള മുരിങ്ങാക്കായാണ്. നല്ല ഒരു കട്ടിപ്പൊന്നുമില്ല, ഭയങ്കര ടേസ്റ്റാണ് നമുക്ക് കറിയൊക്കെ വെച്ചാൽ. ഇനി നമ്മ ഇത് മൂത്ത് കഴിഞ്ഞാൽ ഇതിൽ നിറച്ച് വിത്തുകൾ ഉണ്ടാവും കേട്ടാ. ഇതൊക്കെ വിത്തുകളാണ്. ഇതൊക്കെ ഇപ്പൊ എളുപ്പമാണ് കേട്ടാ. ഈ വിത്തുകൾ നമുക്ക് പാകി മുളപ്പിച്ച് തൈക്കൾ ഉണ്ടാക്കാം. അപ്പൊ അതിൽ നിന്നിട്ട് നമുക്ക് ഒരു വർഷം എത്തണേക്ക് മുമ്പ് തന്നെ കായ ഉണ്ടാവും. മുരിങ്ങയുടെ ഒരു പ്രത്യേകത അങ്ങനെയാണ്, ഒരു വർഷം എത്തുമ്പോ കായ ഉണ്ടാവും. അപ്പൊ നമുക്കതൊരു 10 അടിയൊക്കെ ആവുമ്പോ നമ്മളത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ പടർന്ന് വന്നിട്ട് നമുക്ക് ഇലയും കായും പൂവൊക്കെ എടുത്തോണ്ടിരിക്കാം. അപ്പൊ നമുക്ക് വിത്ത് പാകി മുളപ്പിക്കാം, അല്ലെങ്കിൽ ഇനി ഇതിന്റെ കമ്പ് കുത്തി നമുക്ക് കൃഷി ചെയ്യാം. അപ്പൊ കമ്പ് നട്ടാലും പെട്ടെന്ന് ഉണ്ടാവും. ഈ കുരു പാകി മുളപ്പിച്ച തൈയും ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഉണ്ടാവും. കമ്പ് നട്ടാൽ ചിലപ്പോ വേഗം തന്നെ കായ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയതാണ്. സ്ഥലമില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞല്ല, നമുക്ക് ടെറസിൽ വെക്കാം, ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയതാണ് മുരിങ്ങ. പിന്നെ വെള്ളക്കെട്ട് പാടില്ല കേട്ടോ മുരിങ്ങക്ക്. മുരിങ്ങ നടുന്ന സ്ഥലത്ത് വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, അത് ചീനി കേടായി പോകും. അപ്പൊ വെള്ളക്കെട്ടില്ലാത്ത ഏത് സ്ഥലത്തും കൃഷി ചെയ്യാം. വെള്ളക്കെട്ടുള്ളവർ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചാക്കിലൊക്കെ മണ്ണ് നിറച്ചിട്ട് അതിൽ മുരിങ്ങാത്തൈ നട്ടാ മതി. അപ്പൊ പിന്നെ വെള്ളം കെട്ടി ചെയ്യണ പ്രശ്നങ്ങളില്ല. അപ്പൊ അങ്ങനെ നമുക്ക് കൃഷി ചെയ്യാം. മുരിങ്ങാക്കായുടെ വിളവെടുപ്പൊക്കെ എല്ലാവരും കണ്ടല്ല. അപ്പൊ നമ്മുടെ വീട്ടിലെല്ലാവരും ഒരു മുരിങ്ങയൊക്കെ വെച്ച് പിടിപ്പിക്കണം. മുരിങ്ങ മഴക്കാലത്ത് അങ്ങനെ നട്ടുകഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കൂല. നമ്മ വേനൽക്കാലത്ത് തന്നെ മുരിങ്ങയുടെ കമ്പൊക്കെ നട്ട് പിടിപ്പിക്കണം. തൈ നമുക്ക് പിന്നെ ഏത് ടൈമിൽ വേണമെങ്കിലും നടാട്ടാ, ഈ കുരു പാകി മുളപ്പിച്ച തൈക്കള്. അപ്പൊ കമ്പൊക്കെ നടണവർക്ക് ഇപ്പൊ നടാൻ പറ്റിയൊരു സമയമാണ് മുരിങ്ങ. അപ്പൊ മഴ വരുമ്പത്തിനും ഇത് തളിർത്തൊക്കെ വന്നോളും. അപ്പൊ എല്ലാവരും കമ്പോ അല്ലെങ്കിൽ ഒരു മുരിങ്ങയുടെ തൈയൊക്കെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കണം. നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്താം. അധിക സ്ഥലമൊന്നും വേണ്ട മുരിങ്ങക്ക്. അപ്പൊ സ്ഥലമുള്ളവർക്ക് സ്ഥലമുള്ള രീതിയിൽ വളർന്നു പോയിക്കോളും. സ്ഥലമില്ലാത്തവർക്ക് പ്രൂൺ ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള ഇലയും പൂവും കായൊക്കെ കിട്ടണ രൂപത്തിൽ നമുക്ക് വെട്ടി നിർത്തി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഒരു മുരിങ്ങ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.